ഇന്നലെ ഞങ്ങൾക്ക് ആലപ്പുഴക്കാരിയായിരുന്നു മൈക്രോബ്ലേഡിങ് ചെയ്യാനുണ്ടായിരുന്നത്. മാഡത്തിന് എങ്ങനെയാ ചേഞ്ച് ചെയ്യണ്ടേ ഐബ്രോ?
എനിക്ക് ഈ സെയിം എൻ്റെ ഇത് അതേപോലെ തന്നെ എനിക്ക് വേണം. ഇതിനകത്ത് ഫില്ല് ചെയ്യുക മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഷേപ്പ് ചേഞ്ച് പാടില്ല.
ഷേപ്പ് ചേഞ്ച് ചെയ്യേണ്ട.
ഷേപ്പ് ചേഞ്ച് ചെയ്യണ്ട, ലെങ്ത് മാറ്റണ്ട, ഒന്നും വ്യത്യാസമുണ്ട്, ഫുള്ളർ ആക്കണം, അത്രേ ഉള്ളൂ.
വേണ്ട, ഒന്നും വേണ്ട.
ഓക്കെ, അപ്പം നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഷെയ്ഡ് എങ്ങനെയാണ് വേണ്ടത്? മോസ്റ്റ് നാച്ചുറൽ വേയിലാണോ അതോ സ്ഥിരമായിട്ട് പുരികം എഴുതുന്ന ആളാണോ?
ചിലപ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യാറുണ്ട്.
അപ്പം ഒരു മീഡിയം ലെവലിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ.
അതൊക്കെ അല്ലേ? Okay, fine. അപ്പൊ നമുക്ക് ദേ ഒരു ഐബ്രോ മേക്ക് ഓവറിലേക്ക് പോകാം. അങ്ങനെ ഒട്ടും തന്നെ ഷേപ്പ് മാറാതെ ആ അതേ ഷേപ്പിൽ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഐബ്രോ അങ്ങ് റെഡിയാക്കി. ഈ കളർ 10 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ നേർ പകുതിയേ ഉണ്ടാവുള്ളൂ.